പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സൗഹൃദങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സൗഹൃദങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരും തന്നെ ഉണ്ടാവില്ല. എനിക്കൊരു നല്ല സുഹൃത്തുണ്ടായില്ല, അല്ലെങ്കിൽ അയാൾക്ക് നല്ലൊരു സുഹൃത്തുണ്ട്, അയാളുടെ സുഹൃത്തുക്കളാണ് അയാളുടെ വിജയം എന്നൊക്കെ നമ്മൾ പകുതി അസൂയായിട്ടൊക്കെ പറയാറുണ്ട്. സുഹൃത്തുക്കളെ നേടാനും സുഹൃത്തുക്കളെ നിലനിർത്താനും പ്രത്യേക കഴിവ് ആവശ്യമുണ്ട് നമുക്കറിയാം. യഥാർത്ഥത്തില് നിസ്വാർത്ഥമായിട്ട് സുഹൃത്തുക്കളെ ഉണ്ടാക്കാനായിട്ട് സാധ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണ്? നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ അതേ അഭിരുചിയുള്ള, നിങ്ങളുടെ അതേ അഭിപ്രായങ്ങളുള്ള, ഇനി നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ പറയുന്നതിനെ മൂളിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾ. നേരെ മറിച്ച് നിങ്ങളെ വിമർശിക്കുന്ന, എന്ത് പറഞ്ഞാലും നിങ്ങളോട് നെഗറ്റീവായിട്ട് അഭിപ്രായം പറയുന്ന, അതല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു കാര്യത്തിനും നിങ്ങളെ അത് അങ്ങനെ ചെയ്യരുത്, നിന്റെ പ്രശ്നമാണ് എന്ന് ഇത്തരത്തില് നമ്മളതിനെ നെഗറ്റിവിറ്റി ഉള്ള ആള്, ടോക്സിക് ആയിട്ടുള്ള ആളെന്ന് പറയാം. അയാളായിട്ട് സൗഹൃദം ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ വിമർശിക്കുന്നവരെക്കാൾ കൂടുതൽ പ്രിയം നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളെയാണ്. നമ്മൾ പറയാറുണ്ട്, ഞാൻ ആ സുഹൃത്തിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല, അവന് ഞാൻ എന്തൊക്കെ ചെയ്തു, പക്ഷെ അവൻ എന്നെ ചതിച്ചു, അവൻ എന്നെ സുഹൃത്തായി കണ്ടില്ല. എന്താണ് അതിനെ കാരണം? എവിടെ നിന്നാണ് ഈ സൗഹൃദങ്ങൾ ആരംഭിച്ചത്? സൗഹൃദങ്ങളുടെ ലക്ഷ്യം പരിപൂർണമായിട്ട് നിസ്വാർത്ഥമാണോ? മനുഷ്യന്റെ സൗഹൃദങ്ങളുടെ ചരിത്രവും ജോൺ മുറേ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ പറയുന്ന പ്രകാരം തന്നെ ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തവുമായിട്ടൊക്കെ വളരെ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് സൗഹൃദങ്ങളുടെ ചരിത്രവും പറയുന്നത്. നമ്മുടെ പൂർവ പിതാക്കളായിട്ടുള്ള ജീവിവർഗങ്ങളിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് ഈ ഒരു ഹോമോസാപ്പിയൻ ആധുനിക കാലത്ത് നിൽക്കുന്ന മനുഷ്യനിലെത്തിയ സൗഹൃദങ്ങളുണ്ട്. സൗഹൃദങ്ങൾ ആദ്യകാലത്ത് അതിജീവനത്തിനാണ്, പരസ്പരമുള്ള പ്രത്യുൽപാദന വിജയം. അതിജീവനത്തിലെല്ലാം വേണ്ട, വേട്ടയാടൽ, മറ്റ് ശത്രുക്കളെ നശിപ്പിക്കൽ, മറ്റു കാര്യങ്ങൾ, ജീവൻ നിലനിൽപ്പ്, ഇതൊക്കെയാണ്. സാമൂഹികപരമായിട്ടുള്ള ബന്ധമുണ്ടാകുന്നതും ധാർമ്മികതയൊക്കെ ഉത്ഭവിച്ചതൊക്കെ അതെന്നാണ്. അവിടെ തന്നെയാണ് സൗഹൃദങ്ങൾ. നമ്മളായിട്ട് കൂടുതൽ നിൽക്കുന്ന, തന്നെ സഹായിക്കുന്ന ആള്, അയാൾക്ക് വേട്ടയുടെ അല്ലെങ്കിൽ ഈ ഗോത്രത്തിന്റെ നേതാവ് എന്തെങ്കിലും കാര്യങ്ങൾ കൊടുക്കുക, ആ നേതാവിനെ പ്രീതിപ്പെടുത്താനായിട്ട് തന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യുക. അടിസ്ഥാനപരമായിട്ട് സ്വാർത്ഥതയിൽ നിന്നുള്ള നിസ്വാർത്ഥതയാണ് സൗഹൃദം എന്ന് പറയാം. പരിണാമശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ട്, ഇത് പരസ്പരം ദയ ഉണ്ടാകുന്നു, പരസ്പരമുള്ള പിന്തുണ ഉണ്ട്. നമ്മളെ മുൻകാലങ്ങളിൽ പിന്തുണച്ച ആളുകൾ, അവരോട് പ്രകടിപ്പിക്കുന്ന ആ ഒരു രീതിയെ സൗഹൃദം എന്ന് പറയും. ഭാവിയിൽ നമ്മളെ സഹായിച്ചേക്കാം എന്ന് പറയുന്ന അത്തരം കാര്യങ്ങളെ നമ്മൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ആ വ്യക്തിക്ക് ഇന്നിപ്പോ അതെല്ലാം മാറി, അടിസ്ഥാനം അത് തന്നെയാണ്. നമ്മുടെ ആ ഗോത്രീയമായ രീതിയുടെ സ്വഭാവം നമ്മുടെ ജീനിലൂടെ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു സൗഹൃദം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ആ സൗഹൃദങ്ങളെന്ന് പ്രതീക്ഷിക്കുന്നത്? നമ്മൾ ആ സൗഹൃദത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും നമുക്കൊരു ഉപാധികളില്ലാതെ ഒരു സപ്പോർട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കാറ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സൗഹൃദത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഹേർട്ടാവും. ഇന്നലെ വരെ തോളത്ത് കൈയിട്ട് നടന്നിരുന്ന ആളെ നമ്മൾ തെറി വിളിക്കാനും അന്ന് നമ്മളോട് വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊതുജന മധ്യങ്ങളിലും പബ്ലിക്കിലും അവന്റെ ശത്രുക്കളുമായി ചേർന്നുകൊണ്ട് അതിനെ കൊണ്ടുവന്നിട്ട് അവനെ അപമാനിക്കാനും നമ്മളെ ഹേർട്ടായി, നമുക്ക് മുറിവേറ്റു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ സൗഹൃദം ഉണ്ടാവുമ്പോൾ ഇങ്ങനെയൊന്നുമില്ല? വളരെയധികം ആ സുഹൃത്തിനോട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ സുഹൃത്തിന്റെ അടുത്ത് നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. എത്ര പെട്ടെന്നാണ് എല്ലാം നമ്മൾ മറന്നു പോവുക. എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? നമ്മൾ ആ പഴയ ഗോത്രീയ സ്വഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറച്ചില് നിസ്വാർത്ഥമായ സൗഹൃദങ്ങളെ കാണാൻ കിട്ടുന്നില്ല, നല്ല സുഹൃത്തുക്കളില്ല, എല്ലാ മനുഷ്യരും എന്തെങ്കിലും ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളുമായിട്ട് സൗഹൃദം കൂടുന്നത്. നമ്മളിങ്ങനെ പറയുകയാണ്, മറ്റുള്ള ആളുകളെ എല്ലാം തന്നെ നമ്മൾ അളവുകോലുകൾ വെച്ച് അളക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തോ? നമ്മുടെ ഒരു സുഹൃത്തുമായിട്ട് നമുക്ക് ബന്ധങ്ങൾ തെറ്റുമ്പോൾ ആ തെറ്റൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടത് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് വേറൊരു സ്ഥലത്ത് അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞത് വേറെ രീതിയിൽ നമ്മൾ കേട്ടത് കൊണ്ടായിരിക്കും. ഇത് പല പല ഘടകങ്ങളാണ് ഈ സൗഹൃദങ്ങൾ തകരാനുള്ള കാരണം. പക്ഷെ അങ്ങനെ എന്തെങ്കിലും കേട്ടാലോ, എന്തെങ്കിലും നിരാശാജനകമായിട്ട് നമ്മളോട് പെരുമാറിയായാലോ, നമ്മളൊരു കാലത്ത് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞ നമ്മളെ അത്രയധികം പിന്തുണച്ചിരുന്ന ആ സുഹൃത്ത് ശത്രുവായിട്ട് മാറുകയും, ഇനി ഒന്നും വേണ്ട, ആ സുഹൃത്തിന് തന്നെ ദോഷമുണ്ടാകുന്ന അയാളുടെ അഭിമാനബോധത്തെ കെടുത്തുന്ന രീതിയിൽ അപവാദങ്ങൾ പറഞ്ഞു പരത്താൻ നമുക്ക് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അവിടെയാണ് മനുഷ്യന്റെ പരിണാമ ചരിത്രം, മനുഷ്യൻ വളർന്നു വന്ന മനുഷ്യന്റെ പൂർവ്വ പിതാമഹാക്കന്മാര് തൊട്ട് ആ ഒരു പരമ്പരകൾ തൊട്ടുണ്ടായിരുന്ന എങ്ങനെയാണ് എവല്യൂട്ട് ചെയ്ത് മനുഷ്യൻ ഇന്ന് ഈ കാണുന്ന നിലയിലെത്തി എന്നുള്ളതാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ ഗോത്രീയമായ രീതികളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അടിസ്ഥാനപരമായി സ്വാർത്ഥപരമായ സ്വാർത്ഥപരമായ നിലനിൽപ്പിന് തന്നെയാണ് സൗഹൃദം. സ്വാർത്ഥതയെ നിസ്വാർത്ഥമാക്കിയാണ് സൗഹൃദങ്ങളെ മുന്നേ എന്താ പറയുക വളർത്തിയെടുത്തതും അതിനെ നിലനിർത്തിയതും മനുഷ്യൻ. അപ്പൊ ഇന്ന് ഈ കാലത്ത് നമ്മൾ മറ്റൊരു വ്യക്തിയുമായിട്ട് സൗഹൃദമുണ്ടാക്കുമ്പോൾ അവിടെ നമ്മൾ പാലിക്കേണ്ട അടിസ്ഥാനപരമായ മര്യാദകൾ പാലിച്ചിട്ടുണ്ടോ? ആരാണ് സുഹൃത്ത് എന്നുള്ള കാര്യത്തിൽ, സുഹൃത്തിനെ തെരഞ്ഞെടുക്കേണ്ട കാര്യത്തിലൊക്കെ നമുക്ക് നല്ല ധാരണ വേണം. ഇനി നമ്മൾ അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടത്തി ആ സുഹൃത്തിന്റെ അടുത്തുനിന്ന് നമ്മൾ വിചാരിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോഴും ആ സുഹൃത്ത് അത്തരത്തിൽ പെരുമാറാനിടയായ സാഹചര്യങ്ങളെ ക്ഷമയോടുകൂടി കേൾക്കാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളത് പരിശോധിക്കാൻ തയ്യാറായാൽ, നമുക്ക് ആ സുഹൃത്തിനോടുള്ള ദേഷ്യം മാറ്റി നിർത്തിയാൽ അവിടെ നമ്മുടേതായ ഒരു തെറ്റ് കാണാൻ പറ്റും. ആ സുഹൃത്തിൻ്റെതായ ഒരു ന്യായം, നമ്മൾ ആ സുഹൃത്തിന്റെ ഷൂസിൽ കയറി നിന്ന് ചിന്തിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോഴാണ് നമ്മൾ നിസ്വാർത്ഥമായ സൗഹൃദം നമ്മൾ എത്രത്തോളം ആ സൗഹൃദത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സൗഹൃദത്തിന് നമ്മൾ കൊടുക്കുന്ന ഡെഫിനിഷൻ എന്താണ്? നമ്മൾ പറയും സുഹൃത്തുക്കളെല്ലാം ചൂണ്ടിക്കാണിച്ചു തരണം എന്നാണ്. നമ്മൾ സ്വയം പരിശോധിക്കുക, നമ്മളെ വിമർശിക്കുന്ന സുഹൃത്തുക്കളെ നമുക്ക് ഇഷ്ടമാണോ? നമ്മൾ പറയും ആളുകളോടൊക്കെ, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും എന്നെക്കുറിച്ച് പറയാം, എന്നോട് പറയണം. പക്ഷെ നമ്മളെക്കുറിച്ച് ഓപ്പണായിട്ട് ഒരു സുഹൃത്ത് ഈ കാര്യം ശരിയല്ല എന്ന് ഒരു അഭിപ്രായം പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആദ്യത്തെ വികാരം എന്താണ്? നമുക്ക് നല്ല വിഷമമുണ്ടാവും, ചിലപ്പോൾ ദേഷ്യം തോന്നാം. കാരണം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് നമ്മളെക്കുറിച്ച് നല്ല വാക്കുകൾ കേൾക്കണം എന്ന് തന്നെയാണ്. അവിടെയാണ് ആധുനിക മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ മാറ്റത്തിന്. ഇതെല്ലാം നമുക്ക് ഉണ്ടാവുന്ന ജീവിവർഗം നിലയിലെ അടിസ്ഥാനപരമായ തെറ്റൊന്നുമല്ല. നമുക്കെല്ലാം സോഷ്യൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവും, നല്ലത് പറയണം ആളുകൾ എന്നുള്ളത്. അതോടൊപ്പം ഒരു സുഹൃത്ത് എന്ന നിലയിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആ സുഹൃത്ത് നിലനിൽക്കണം. ഒരു പ്രശ്നങ്ങളില്ലാണ്ട് സുഹൃത്തുമായിട്ട് നമുക്ക് പോകണം. അല്ലെങ്കിൽ ഇന്നലെ പറഞ്ഞ പോലെ ആ തെറ്റി കഴിഞ്ഞാൽ ഉടൻ തന്നെ ചളിവാരി എറിയുന്ന രീതിയിലേക്ക് മാറാതെ ആ തെറ്റ് പോലും നമുക്ക് തീർക്കാൻ പറ്റി തോളത്ത് കൈയിടാൻ പറ്റുന്ന സൗഹൃദങ്ങളെ നമ്മൾ വളർത്തിയെടുക്കണം. ആ സൗഹൃദങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരിണാമത്തിന്റെ മനഃശാസ്ത്രം എന്തുകൊണ്ടാണ് ഈ സുഹൃത്ത് വലയങ്ങൾ സൗഹൃദം ഉണ്ടാവുന്നത്, അവിടെ നമ്മൾ പാലിക്കേണ്ട രീതികളുണ്ട്. അതിനെക്കുറിച്ച് അറിഞ്ഞ് നമ്മളത് പാലിച്ചാൽ മതി. അപ്പോ നമ്മുടെ സുഹൃത്ത് എന്ന് പറയുന്നത് നമ്മൾ പറയുന്നതിനെല്ലാം യെസ് പറയുന്ന ഒരാളല്ല. ആ സുഹൃത്തിന് നമ്മളുമായി യോജിക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ടെങ്കിലും കുറച്ച് കാര്യമെങ്കിലും നമ്മളുടേതായിട്ട് ഇഷ്ടപ്പെടാത്തതും നമ്മുടെ അഭിപ്രായങ്ങളെ ഇഷ്ടമില്ലാത്തതുമായ കാര്യങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടാകുമെന്ന് ആക്സെപ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ്, അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്?
ആ സുഹൃത്തിനെ അയാളുടെ സ്വത്വത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളുക. അയാൾ എല്ലാ കാര്യത്തോടും നമ്മോട് യോജിച്ചുകൊണ്ടല്ല, അയാളുടെ വിയോജിക്കാനുള്ള അവകാശത്തെ നമ്മൾ ബഹുമാനിക്കുക, അതിനെ കേൾക്കുക, അതിനെ എടുക്കണോ വേണ്ടയോ നിങ്ങൾക്ക് തീരുമാനിക്കാം. ന്യായീകരിക്കാൻ നിൽക്കാണ്ട് ആ ഞാൻ നോക്കാം എന്ന് പറയാനുള്ളൊരു മര്യാദ ഉണ്ടാവും. തുറന്ന് ഇടപെടാൻ പറ്റുക, ഒന്നും ഉള്ളിൽ വെക്കാതെ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വലിയ പ്രതീക്ഷകളില്ലാതെ ആ സുഹൃത്ത് ബന്ധം കൊണ്ടുപോവുക. ഇത്തരമൊരു സാധ്യതയെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ നാളെയുണ്ട്. അപ്പൊ ആ കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടുമ്പോൾ, ഇനിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ നിന്ന് കയറി വരാനുള്ള മാർഗവും നമുക്കുണ്ടായിരിക്കും. ആ രീതിയിലായിരിക്കണം നമ്മുടെ തുറന്ന ഇടപെടൽ. അതേപോലെ പരസ്പരമുള്ള ക്ഷമ, പരസ്പരമുള്ള ദയ. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ പരിപൂർണമായി ചെയ്തിട്ടുണ്ടോ? എടുത്തുചാട്ടത്തിലാണോ നമ്മളെ ഈ സുഹൃത്ത് ബന്ധം മാറ്റുന്നത്? അപ്പോ സൗഹൃദം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. മനുഷ്യന്റെ സാമൂഹിക അവസ്ഥയിൽ ഇന്നും വളരെ നിലനിൽപ്പിന് ആധാരമായിട്ട് അവന്റെ അതിജീവനത്തിന് സഹായിക്കുന്നത് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം അവന്റെ വിഷമങ്ങളും അവന്റെ ദുഃഖങ്ങളും അവന്റെ ഉയർച്ചകളും പങ്കുവെക്കാനായിട്ട് ഒരു നല്ല സുഹൃത്തുണ്ടാവുക. ആ സുഹൃത്ത് കാലങ്ങളായിട്ട് അവൻ്റെ ഒപ്പം നിലനിൽക്കുകയും അത് പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, തെറ്റുകൾ ഉണ്ടാകുമ്പോൾ അത് പുറത്തു പറയാതെ അവർ തമ്മിൽ ആശയപരമായിട്ട് പല വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ആശയങ്ങളുടെ ഭാഗത്തും സമ്മതിക്കാനും ഇന്നലെ അല്ലെങ്കിൽ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന വിഴുപ്പുകളെ കൊണ്ട് അലക്കാതിരിക്കുക, അത്തരം രീതിയിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് നമ്മൾ ആധുനിക മനുഷ്യനാവുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആധുനിക മനുഷ്യൻ്റെതായിട്ടുള്ള സ്വഭാവ സവിശേഷതകളൊക്കെ പ്രകടിപ്പിക്കുകയും അത്തരം ആശയങ്ങളൊക്കെ സമൂഹ മധ്യത്തിൽ എഴുതുകയൊക്കെ ചെയ്യുകയും നമ്മുടെ പ്രവൃത്തിയിൽ അതില്ലാതെ വരികയും ചെയ്യും. അപ്പോൾ നല്ല സൗഹൃദങ്ങൾ നമുക്ക് ഉണ്ടായി തീരട്ടെ. നല്ല സൗഹൃദത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യർക്ക് ഇടകലരാനായി സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.